ഡോക്ടറെ, സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ്?
അതായത് ബെസ്റ്റ് സ്കിൻ ഫുഡ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളല്ലേ ചോദിക്കുന്നത്, സ്കിന്നിലെ ഗ്ലോയ്ക്കും സൗന്ദര്യത്തിനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ സ്കിന്നെന്ന് പറയുന്ന ഇൻറ്റഗുമെൻ്ററി സിസ്റ്റം നമ്മുടെ ഒരു ലാർജസ്റ്റ് സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പലരും അത് അത്രത്തോളം കൺസിഡർ ചെയ്യാറില്ല, ഇതിന് വരുന്ന ഡിസീസസ് അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. പക്ഷേ സ്കിൻ എലിമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. സ്കിന്നിനെ നമ്മൾ അത്രയും ഈ ലാർജസ്റ്റ് സിസ്റ്റം നമ്മൾ നല്ലതുപോലെ പ്രൊട്ടക്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതിൽ ഫസ്റ്റ് ഞാൻ ഈ ബെസ്റ്റ് സ്കിൻ ഫുഡ്സ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sweet potatoes. Sweet potatoes always വളരെ നല്ലതാണ്, സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്വീറ്റ് പൊട്ടറ്റോസ്. അതുപോലെ നമുക്ക് ഫുഡിൽ ആഡ് ചെയ്യാൻ പറ്റുന്നത് പപ്പായ. പപ്പായ അറിയാലോ, നല്ല എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് പപ്പായ. എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും നല്ലതാണ്, അതുപോലെ നമ്മൾ ഇന്റേണലി കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ പപ്പായ നമ്മൾ ഉറപ്പായിട്ടും സ്കിന്നിൻ്റെ സൗന്ദര്യം ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പഴുത്തത് ആഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഫുഡ് ഐറ്റമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിപ് ബാംസിലൊക്കെ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാണുന്നില്ലേ, അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ലതുപോലെ ഒരു ഈവൻ ടോൺ ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള കഴിവുണ്ട്. ഈ അൺഈവൻ ടോണായിട്ടൊക്കെ ഇരിക്കുന്നിടത്ത്, അതായത് ഇപ്പോൾ ലൈക്ക് നമ്മുടെ ലിപ്സിലൊക്കെ പല സ്ഥലത്തും പല പല ഡിസ്കളറേഷൻസ് ഒക്കെ വന്നിരിക്കത്തില്ലേ, അതൊക്കെ കറക്റ്റ് ചെയ്യാൻ ശരിക്കും ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം തന്നെ ഇതാണ്. പിന്നെ ഒരു നമുക്ക് ബോഡിയിൽ ഒരു ഈവൻ ടോൺ കൊണ്ടുവരാനായിട്ട് ബീട്രൂട്ടിന് കഴിയും. അതുപോലെ നമുക്ക് കൊള്ളാവുന്ന ഫുഡ്, സ്കിന്നിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളാവുന്ന ഒരു ഫുഡാണ് ചീര അഥവാ സ്പിനാച്ച്. ചീര സ്കിന്നിൻ്റെ ഗ്ലോയെ കൂട്ടുന്നതാണ്. മലയാളികൾ കൂടുതൽ നമ്മൾ ഫുഡിൽ ഡയറ്റിൽ ആഡ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ സൗന്ദര്യത്തിന് ശരിക്കും സംരക്ഷണം. നമ്മുടെ സ്കിന്നെന്ന് പറയുമ്പോൾ അതിനകത്ത് സൗന്ദര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു അപ്പിയറൻസ് എന്നൊക്കെ പറയുന്ന ഒരു ആസ്പെക്ട് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ഇൻറ്റഗുമെൻ്ററി സിസ്റ്റം വളരെ വാല്യുബിൾ തന്നെയാണ്. അപ്പോൾ അതിനെ കെയർ ചെയ്യാനായിട്ട് നന്നായി പറ്റുന്ന ഒരു ഫുഡ് ഐറ്റമാണ് സ്പിനാച്ച് അഥവാ ചീര. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും നമ്മൾ ഒരു ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം സ്കിന്നിൽ, എന്നാലേ നമുക്ക് നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റൂ, റിങ്കിൾസ് ഒക്കെ വരാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് vitamin richest source vitamin E ഉള്ള ഒരു ഫുഡ് ആഡ് ചെയ്യേണ്ടതാണ്. ബദാംസ് വളരെ നല്ലതാണ്. ബദാംസ് കഴിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും തലേദിവസം കുതിർത്ത് വെച്ചിട്ട് തൊലിയോടുകൂടി കഴിക്കണം, എന്നാലേ ഈ ഒരു വൈറ്റമിനൊക്കെ പ്രോപ്പർലി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബദാംസ് ഡെയിലി ആഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ മലയാളികൾ എപ്പോഴും ആഡ് ചെയ്യുന്ന കാര്യമാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മുടെ ഫുഡിൽ എപ്പോഴും ഉള്ളതാണ്. മഞ്ഞൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ സ്കിൻ ഡിസീസസ് ഒക്കെ വരാതിരിക്കാനും സ്കിന്നിലുണ്ടായ ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനും മഞ്ഞളിന് സ്വാഭാവികമായ ഒരു കഴിവുണ്ട്. മഞ്ഞൾ സെൻസിറ്റിവിറ്റി ഒക്കെ ഉണ്ട്, അത് മറ്റൊരു കാര്യം. എക്സ്റ്റേണൽ അപ്ലൈ ഒക്കെ ചെയ്യുമ്പോൾ ഇന്റേണലി നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കൂടുതൽ ലാർജ് ക്വാണ്ടിറ്റീസ് ഒന്നും അല്ലല്ലോ ഇൻടേക്ക് ചെയ്യുന്നത്. കറികളിലൊക്കെ സാധാരണ മലയാളീസ് യൂസ് ചെയ്യുന്ന ക്വാണ്ടിറ്റീസ് എന്നൊക്കെ പറയുന്നത് സാധാരണ ലെവലിൽ വളരെ നല്ലതാണ് സ്കിന്നിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഗ്രീൻ ടീ ശീലമാക്കുന്നത് നല്ലതാണ്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, സ്കിന്നിന് വളരെ ഗ്ലോ കൊടുക്കുന്നതാണ്, റിങ്കിൾസ് ഒക്കെ വരാതിരിക്കാൻ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ. അതുപോലെ ഓവർ ഫാറ്റ് ഡെപ്പോസിറ്റ്സിനെ കുറയ്ക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഗ്രീൻ ടീ, നല്ലതാണ് സ്കിന്നിന്. അതുപോലെ ഇനി ഇമ്പോർട്ടൻ്റ് ആണ് ബ്ലൂബെറീസ്. ഞാൻ ആദ്യം പറയാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കോസ്റ്റ് വൈസ് അത്ര നമുക്ക് അഫോർഡബിൾ അല്ല. പക്ഷെ ബ്ലൂബെറീസ് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഒരു മികച്ച ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. സ്കിന്നിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊട്ടക്റ്റീവ് ഫുഡ് എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. സ്കിൻ ഡിസോർഡേഴ്സ് വരത്തില്ല. അതുപോലെ സ്കിൻ്റെ ഗ്ലോ നല്ല മെയിൻറ്റെയിൻഡ് ആയിരിക്കും. നമുക്കൊരു ടോണൊക്കെ കറക്റ്റ് ചെയ്യും, ഇലാസ്റ്റിസിറ്റി കറക്റ്റ് ചെയ്യും. അപ്പോൾ ഭയങ്കര നല്ലതാണ് ബ്ലൂബെറീസ് കഴിക്കുന്നത്. അപ്പം ഇത് ഒരുപക്ഷെ ഈ ബ്ലൂബെറി വാങ്ങി കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ചില വീഡിയോസൊക്കെ കാണുന്നത് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ വാങ്ങി കഴിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ, നമുക്ക് പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ. അപ്പോൾ അത് വേണ്ട, ബ്ലൂബെറി ഒഴിവാക്കി ബാക്കിയുള്ള ഇത്രയും കാര്യങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സ്കിന്നിനെ ആരോഗ്യത്തോടു കൂടിയും സൗന്ദര്യത്തോടു കൂടിയും കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഒരു ബെസ്റ്റ് സ്കിൻ ഫുഡ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത്. ഇത് വളരെ റിസൾട്ട്, പലരും ഇത്തരത്തിലൊക്കെയുള്ള ഫുഡ് ആഡ് ചെയ്ത് തന്നെ മറ്റ് സൗന്ദര്യ സംരക്ഷണ മെത്തേഡ്സ് ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഒരുപാട്. പിന്നെ ഓഫ്കോഴ്സ് ഒരു കാര്യമായിട്ട് തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യം വെച്ചാൽ വെള്ളം പ്രോപ്പർ ക്വാണ്ടിറ്റിയിൽ കുടിക്കുക. വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കാനുള്ള സ്കിന്നിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട്.